നമസ്കാരം. ഇപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി വാർത്താ ബുള്ളറ്റിൻ തുടങ്ങുകയാണ്. ഞാൻ Smitha Haridas, എനിക്കൊപ്പം Sona Jerry. വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ഈ മണിക്കൂറിലെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. തെരഞ്ഞെടുപ്പ് ഫണ്ട് മുക്കിയെന്ന ആരോപണവുമായി കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാൻ ഏൽപ്പിച്ച പണം ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കി എന്നാണ് ആരോപണം. പണം തട്ടിയെടുത്തവരെ അറിയാമെന്നും ആരെയും വെറുതെ വിടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
ചില ആളുകൾ ചില ആളുകളെ ഫോണിൽ സൂചിപ്പിക്കാൻ വേണ്ടി എം പി വിളിച്ച് ഇത് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ചില വിദ്വാൻമാരും വിദ്വകളും. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ കുറെ വിദ്വാൻമാര് തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ കൊടുത്ത പൈസ ബൂത്തിന് കൊടുക്കാതെ അത് തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ മണ്ഡലം പ്രസിഡന്റുമാരെയൊക്കെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഡി സി പ്രസിഡന്റ് അറിയാം. മണ്ഡലം ബസ്സിന് ആവശ്യമുള്ള പൈസ കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് ബസ്സിന് ആവശ്യമുള്ള കൊടുത്തു, യു ഡി എഫിന് ആവശ്യമുള്ള കൊടുത്തു. അപ്പൊ ബൂത്തിൽ കൊടുക്കാൻ കൊടുത്ത പൈസ ബൂത്തിനുള്ള പൈസയാണ്. അതൊന്നും എടുത്തു മാറ്റാനൊന്നും ആരെയും നമ്മൾ സമ്മതിക്കത്തില്ല. ആ സമ്മതിച്ച ആളുകളെല്ലാം നമുക്കറിയാം. അപ്പൊ നമ്മള് കൊടുക്കേണ്ട പൈസ ബൂത്തിൽ കൊടുക്കേണ്ട ബൂത്തിൽ, മണ്ഡലത്തിൽ കൊടുക്കേണ്ട, അതാ നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഡിലീറ്റ് ചെയ്ത് മനസ്സിലായോ?
അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, എന്താണ് ഇങ്ങനെ അദ്ദേഹം പറയാൻ ഒരു കാരണമുണ്ടായത്? ഒന്നാമത്തെ പൊതുവേ നമുക്കറിയാം യു ഡി എഫിന് പൊതുവെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉൾപ്പെടെ പൈസയില്ല, ഫണ്ടില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ പണം മുക്കി, ആവശ്യത്തിനുള്ള പണം ബൂത്ത് കമ്മിറ്റികൾക്ക് കൊടുക്കാനുള്ള പണം മുക്കി എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സ്മിത, കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഡി സി സിയിൽ ചേർന്ന മുൻ ഡി സി സി പ്രസിഡന്റിന്റെ അനുസ്മരണ ചടങ്ങിലാണ് ഈ ഈ ഒരു പരാമർശം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. U D F convener M M Hassan ഉൾപ്പെടെ ഇരിക്കുന്ന വേദിയിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ഒരു പരാമർശം, വിമർശനം എം പിയിൽ നിന്ന് ഉയർന്നു വന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് വ്യാപകമായി ഫണ്ട് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ നൽകിയിരുന്നു. ഇത് മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ തടഞ്ഞു വെച്ചു. അത് മുക്കി ഈ ബൂത്ത് ബൂത്ത് കമ്മിറ്റിക്ക്, അതായത് കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിക്ക് നൽകേണ്ട പണം പോലും നൽകാൻ മണ്ഡലം പ്രസിഡന്റുമാർ തയ്യാറായില്ല എന്നുള്ള തരത്തിലായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിമർശനം. ഇങ്ങനെ പണം തട്ടിയെടുത്ത ആളുകളെ ഒരു കാരണവശാലും വെറുതെ വിടില്ല, അവരെ എല്ലാം തന്നെ തനിക്ക് അറിയാമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നുണ്ട്. മണ്ഡലം പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരുമാണ് ഈ പണം തട്ടിയെടുത്തതിന് പിന്നിലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു വിമർശനം ഉന്നയിച്ചു. യു ഡി എഫ് കൺവീനർ അടക്കം ഇരിക്കുന്ന വേദിയിൽ വെച്ചായിരുന്നു ഇങ്ങനെ ഒരു പരാമർശം എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. കാരണം ഈ K P C C secretary Balakrishnan പിള്ളയും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള തർക്കം രൂക്ഷമായി വരികയാണ്. അതിനൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ ചില കോൺഗ്രസ് നേതാക്കൾ ജില്ലയിൽ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട പുതിയ വിവാദത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്മിത.
ശരി, പണം തട്ടിയെടുത്തവരെ തനിക്ക് അറിയാമെന്നും ആരെയും വെറുതെ വിടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ പറയുകയും ചെയ്തു. അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. ആലപ്പുഴ, തൃശൂർ ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് നൽകിയത്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അഖിൽ ഷാ, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എവിടെയെല്ലാം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്?
സ്മിത, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയുണ്ടാകും, വേനൽ മഴയുണ്ടാകുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ തരുന്ന മുന്നറിയിപ്പ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് ജില്ലകൾ ഒഴികെ, അതായത് ആലപ്പുഴ, തൃശ്ശൂർ ജില്ലകൾ ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒപ്പം ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിലും ചിലയിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഒപ്പം മറ്റന്നാൾ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും റെഡ് അലർട്ടിന് സമാനമായ ഒരു ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു കാര്യവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. കാര്യം ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, ഇടിമിന്നലിനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടു വേണം ജനങ്ങൾ ഇക്കാര്യത്തിൽ നീങ്ങാനെന്നുള്ളൊരു കാര്യവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും തരുന്ന നിർദ്ദേശം, അതായത് ഈ ശക്തമായ മഴയുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിലും അതുപോലെ തന്നെ അപകട സാധ്യതയുള്ള മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അവർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണമെന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഈ കടലോരത്ത്, അതായത് തീരപ്രദേശങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കടലാക്രമണത്തിനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ ജാഗ്രത ആകണം. അതുപോലെ തന്നെ കടൽ തീരത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രതരാവണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. സ്മിത.
സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിലാണിപ്പോൾ മഴ മുന്നറിയിപ്പുള്ളത്. ആലപ്പുഴ, തൃശൂർ ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഖിൽ ഷാ അൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. പാലക്കാട് കഞ്ചിക്കോട് അയ്യപ്പൻ മലയിൽ പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് കരടികൾ ചത്തു. കെ എസ് ഇ ബി ജീവനക്കാരാണ് ജഡം കണ്ടത്. നിഖിൽ പ്രമേഷ് ചേരുന്നു പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, എന്താണ് വിവരങ്ങൾ?
സ്മിത, കഞ്ചിക്കോട് അയ്യപ്പൻ മലയിലാണ് ഷോക്കേറ്റ് കര കരടികൾ ചത്ത നിലയിൽ കണ്ടെത്തിയത്. തകർന്നു വീണ വൈദ്യുതി ലൈനിൽ നിന്നാണ് ഇവയ്ക്ക് ഷോക്കേറ്റത് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യം. വൈദ്യുതി ലൈനിന്റെ തകരാർ പരിഹരിക്കാനെത്തിയ കെ എസ് ഇ ബി ജീവനക്കാരാണ് ഈ കരടികളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. കരടികളുടെ ജഡം ഇപ്പോൾ ധോണിയിലെ ഫോറസ്റ്റ് ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇവിടെ വെച്ചാണ് കൂടുതൽ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഉണ്ടാവുക. അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഈ വൈദ്യുതി ലൈൻ തകർന്നു വീണപ്പോൾ അതിന് അടിയിൽപ്പെട്ടാണ് ഇവ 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 ചത്തത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യം. ഈ മേഖലയിൽ കാട്ടാനകളുടെ ശല്യം വളരെ രൂക്ഷമാണ്. അതിനിടയിലാണ് ഈ കരടിയുടെ സാന്നിധ്യം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നേരത്തെ തന്നെ പ്രദേശവാസികൾ സമാനമായിട്ടുള്ള ആശങ്കകൾ പങ്കുവച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ചത്ത കരടികളുടെ ജഡം ഉടൻ ഇപ്പോൾ ധോണിയിലെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകൂ. സ്മിത.
വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് കരടികൾ ചത്തത്. കെ എസ് ഇ ബി ജീവനക്കാരാണ് ജഡം ആദ്യം കണ്ടത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക്. ചികിത്സാ പിഴവ് മൂലം വൃദ്ധ മരിച്ചെന്ന ആരോപണത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഉന്നതരുടെ മൊഴിയെടുപ്പ് തുടങ്ങി. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. Principal, vice principal, superintendent, nursing superintendent എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. പരാതിക്കാരുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, വലിയ രീതിയിലുള്ള പ്രതിഷേധം ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ മൊഴിയെടുപ്പ് വരുന്നത്. ഏത് രീതിയിൽ അത് നടക്കുന്നുണ്ട്? കൂടുതൽ എന്തെങ്കിലും വിവരം അവിടെ നിന്ന് ലഭിക്കുന്നുണ്ടോ നമുക്കിപ്പോൾ?
സ്മിത, ഒന്നര ആഴ്ചക്കിടെ രണ്ട് പേരുടെ മരണത്തിലാണ് ബന്ധുക്കൾ അനാസ്ഥ ആരോപിക്കുന്നത്. ഇതിൽ അവസ ഒടുവിലത്തെ മരണം എഴുപതുകാരി പുന്നപ്ര സ്വദേശിനി ഉബൈമയുടെ മരണമാണ്. ഈ മരണത്തിൽ അനാസ്ഥ ആരോപിച്ച കുടുംബം കഴിഞ്ഞ ദിവസമാണ് അർദ്ധരാത്രിയിൽ മൃതദേഹവുമായി വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ മുൻപിലെത്തി മൃതദേഹം സ്ട്രക്ചറിൽ വെച്ച് പ്രതിഷേധിച്ചത്. ഇത് വലിയ വിവാദമായി. പിന്നീട് ആശുപത്രി സൂപ്രണ്ടിന് തന്നെ അവിടെ സ്ഥലത്തെത്തി ഇതിൽ വീഴ്ച വന്നിട്ടുണ്ട്, അന്വേഷണം നടത്തുമെന്ന് ഒക്കെ തന്നെ അറിയിച്ചതും ഒക്കെ തന്നെ പിന്നീട് Ambalappuzha M L A H Salam ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. കത്ത് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വിഭാഗം, ആരോഗ്യ വകുപ്പ് അത് അന്വേഷണം പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായി മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്, ഡോക്ടർമാരുടെ സംഘമാണ് ഇന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തിയത്. എത്തി ഇന്ന് രാവിലെ പരാതിക്കാരനായിട്ടുള്ള ഉബൈമയുടെ മകൻ നിയാസിൻ്റെ മൊഴി, മറ്റു ബന്ധുക്കളുടെ മൊഴി, ഒപ്പം തന്നെ അവരുടെ എഴുതി തയ്യാറാക്കിയ അവരുടെ പരാതി സ്വീകരിച്ചു. ഒപ്പം തന്നെ ചികിത്സാ രേഖകൾ പരിശോധിച്ചു. ഉച്ചയ്ക്ക് ശേഷം അന്ന് ഈ ഉബൈമയെ ചികിത്സിച്ച ഡോക്ടർമാർ, ആ സമയത്തുണ്ടായിരുന്ന മറ്റ് നേഴ്സിംഗ് സ്റ്റാഫുകൾ, nursing head, principal, vice principal, ഒപ്പം തന്നെ സൂപ്രണ്ട് അടക്കമുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആഭ്യന്തര റിപ്പോർട്ട് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെയൊക്കെ തന്നെ ആഭ്യന്തര റിപ്പോർട്ട് എപ്പോഴും ആശുപത്രിക്ക് അനുകൂലമായ റിപ്പോർട്ടുകൾ വരാറുണ്ട്. അത് ആ റിപ്പോർട്ട് കൈമാറിയാലൊക്കെ തന്നെ പുറത്തു വരാറുമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ തന്നെ സൂപ്രണ്ടിന് കൈമാറിയ ആഭ്യന്തര റിപ്പോർട്ട്, അതായത് ആശുപത്രിയിൽ തന്നെ ഡോക്ടർമാർ നടത്തിയ അന്വേഷണത്തിലെ റിപ്പോർട്ട് സൂപ്രണ്ടിന് കൈമാറി. സൂപ്രണ്ട് അത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കൂടി കൈമാറിയിട്ടുണ്ട്. അതിൽ ഈ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ള സൂചന കൂടിയാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണത്തിൽ എന്ത് തരം കണ്ടെത്തലായിരിക്കും ഉള്ളത്? പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തൽ, ഈ ഒരു മരണത്തിൽ എന്താണ് സംഭവിച്ചത് അടക്കമുള്ള കാര്യങ്ങളുടെ വിലയിരുത്തൽ ഇന്ന് തന്നെ പ്രാഥമികമായ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കും. ഒപ്പം തന്നെ വരും ദിവസങ്ങളിലും ഇവർ ഇവിടെ എത്തി മൊഴിയെടുക്കും, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് നടപടികളിലേക്ക് കൂടി കടക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. സ്മിത.
ശരി, മനീഷ് മഹിപാലാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കാസർഗോഡ് കുമ്പളയിൽ വൻ ലഹരി മരുന്നുവേട്ട. ലോറിയിൽ കടത്തുകയായിരുന്ന ആയിരത്തി ഇരുന്നൂറിലധികം കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. മംഗലാപുരത്തു നിന്ന് കൊല്ലത്തേക്ക് സവാളയുമായി പോവുകയായിരുന്ന ലോറിയിലായിരുന്നു ലഹരിക്കടത്ത്. ലോറി ഡ്രൈവറായ തിരുവനന്തപുരം സ്വദേശി അൻവറിനെ കസ്റ്റഡിയിലെടുത്ത് നോട്ടീസ് നൽകി വിട്ടയച്ചു. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
സ്മിത, ഓപ്പറേഷൻ ഡി ഹണ്ട്
കാസർഗോഡ് കുമ്പളയിലാണ് ലോറിയിൽ കടത്തിയ ലഹരി മരുന്ന് പിടികൂടിയത്. ലോറിയിൽ കടത്തുകയായിരുന്ന ആയിരത്തി ഇരുന്നൂറിലധികം കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. മംഗലാപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ലോറിയിലായിരുന്നു ലഹരിക്കടത്തുണ്ടായത്. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട്. അരുൺ, കേൾക്കാമെങ്കിൽ വിവരങ്ങൾ എന്തെല്ലാമാണ്?
ഓപ്പറേഷൻ ഡി ഹണ്ട് റെയ്ഡിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ വാഹന പരിശോധനയിലാണ് ലോറിയിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടിയത്. കുമ്പള എസ് ഐ ടി നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഈ സവാളയുമായി പോവുകയായിരുന്നു ലോറി. ആ ലോറിയിലാണ് ലഹരി പിടികൂടിയത്. സവാള ചാക്കുകൾക്കിടയിൽ അറുപത് പ്ലാസ്റ്റിക് ചാക്കുകളായി പുകയില ഉൽപ്പന്നങ്ങൾ കടത്താനായിരുന്നു ശ്രമം. ലോറി ഡ്രൈവറെ തിരുവനന്തപുരം ലോറി ഡ്രൈവറായ തിരുവനന്തപുരം സ്വദേശി മുഹമ്മദ് അലി പോലീസ് കസ്റ്റഡിയിലെടുത്ത് നോട്ടീസ് നൽകി വിട്ടയച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ
ശരി, അരുൺ പാറയ്ക്കലാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇനി മറ്റൊരു റിപ്പോർട്ടിലേക്ക് കടക്കുന്നു. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുൽ പി ഗോപാലിന്റെ സുഹൃത്ത് മാങ്കാവ് സ്വദേശി രാജേഷ് അറസ്റ്റിൽ. പ്രതിക്ക് വിദേശത്തേക്ക് കടക്കാൻ സഹായം നൽകി എന്ന കണ്ടെത്തലിലാണ് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസും പുറത്തിറക്കി.
പ്രതിയായ രാഹുൽ പി ഗോപാൽ കോഴിക്കോട് നിന്നും റോഡ് മാർഗമാണ് ബംഗളൂരുവിലെത്തിയത്. പിന്നീട് വിദേശത്തേക്ക് കടന്നു. ഇതിലുൾപ്പെടെ മാങ്കാവ് സ്വദേശിയായ രാജേഷ് സഹായം നൽകിയെന്നാണ് കണ്ടെത്തൽ. പെൺകുട്ടിയുടെ മൊഴിയിലും രാജേഷിനെതിരെ പരാമർശമുണ്ടായിരുന്നു. വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. ജർമ്മനിയിലുള്ള പ്രതി രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കേരള പോലീസ് സി ബി ഐയുടെ സഹായത്തോടെ ഇന്റർപോൾ വഴി ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കി. ജർമ്മനി, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവരങ്ങൾ കണ്ടെത്തുകയാണ് ലക്ഷ്യം. അതേസമയം രാഹുലിന്റെ അമ്മയും സഹോദരിയും ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. അന്വേഷണ സംഘം വീണ്ടും നോട്ടീസ് നൽകും. Twenty four Kozhikode.
മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ വാദം പൂർത്തിയായി. ഹർജി വിധി പറയാൻ മാറ്റി. സ്ഥിരം ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാൻ കെജ്രിവാളിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, ഈ ഇടക്കാല ജാമ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ലഭിച്ചതോടെ വലിയ പ്രതീക്ഷയിലാണ്. അപ്പോൾ ഈ ഇനി അടുത്ത ദിവസത്തേക്ക് ഏത് ദിവസമായിരിക്കും ഇത് വിധി പറയാൻ മാറ്റിയിട്ടുള്ളത്? ഇന്ന് ഏത് രീതിയിലാണ് വാദം അവിടെ നടന്നത്?
സ്മിത, ഈ രണ്ട് കൂട്ടരും, പ്രത്യേകിച്ച് ഈ ഹർജിയുമായി ബന്ധപ്പെട്ട രണ്ട് പേരുടെ ഭാഗത്തു നിന്നും ശക്തമായ വാദപ്രതിവാദങ്ങളായിരുന്നു സുപ്രീം കോടതിയിൽ ഉണ്ടായത് ഉണ്ടായത് ഇതിൽ പ്രധാനമായും ഇ ഡി മുന്നോട്ട് വെച്ചത് ഈ നൂറ് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്, അത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഗോവയിലടക്കം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചിലവഴിച്ചു എന്നതായിരുന്നു. ആ ഘട്ടത്തിൽ സുപ്രീം കോടതി ചോദിച്ചിരുന്നു, ഈ അഴിമതി തുക വാങ്ങിയത് ഈ മദ്യനയം രൂപീകരിക്കുന്നതിന് മുൻപായിരുന്നോ അതോ അത് അതിനുശേഷമാണോ എന്നൊരു ചോദ്യം മുന്നോട്ട് വച്ചു. അങ്ങനെ തരത്തിലുള്ള ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ ഇടയ്ക്ക് കേജ്രിവാൾ തന്നെ ചൂണ്ടിക്കാട്ടിയത് ഈ അഴിമതി നടന്നു എന്ന് പറയുന്ന തുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ തെളിവുകളോ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതായിരുന്നു. അങ്ങനെയുള്ള ഒരു ശക്തമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടായി. എന്തായാലും ഇതിലെ വാദങ്ങൾ കേട്ടതിന് ശേഷം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഉത്തരവ് പറയാനായി മാറ്റിയിരിക്കുകയാണ്. സുപ്രീം കോടതി ജഡ്ജി സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച്, രണ്ടംഗ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ച് അതിൽ വാദം, അതായത് അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലെ വാദം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്തായാലും ആ ദിവസം എന്നായിരിക്കും ഉത്തരവ് പറയുന്നത് എന്ന് സംബന്ധിച്ചുള്ള തീയതിയൊന്നും ഇതുവരെയും അറിയിച്ചിട്ടില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ജാമ്യം തേടുകയാണെങ്കിൽ അത് വിചാരണ കോടതിയെ സമീപിക്കാമെന്നും അരവിന്ദ് കെജ്രിവാളിനോട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മിത.
ശരി, ഇ ഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് ഇപ്പോൾ വാദം പൂർത്തിയായിരിക്കുന്നത്. ഹർജി വിധി പറയാൻ മാറ്റി. ഒപ്പം സ്ഥിരജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാൻ കേജ്രിവാളിനോട് സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. തെങ്കാശി പഴയ കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ കാണാതായ പതിനേഴ് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തി. തിരുനെൽവേലി സ്വദേശി അശ്വിനാണ് മരിച്ചത്. വനമേഖലയിൽ പെയ്ത ശക്തമായ മഴയിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. മനേഷ് മൂർത്തി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. മനേഷ്, കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരുപാട് വിനോദ സഞ്ചാരികൾ എത്തുന്ന ഇടമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ? വലിയ കുത്തൊഴുക്ക് പെട്ടെന്നുണ്ടാവുകയായിരുന്നു.
സ്മിത, രണ്ട് ദിവസമായി തെങ്കാശി മേഖലയിലൊക്കെ വലിയ തോതിലുള്ള മഴയുണ്ട്. ഐന്തരുവി, അതുപോലെ തന്നെ കുറ്റാലം നദി, അവിടെയൊക്കെ വ്യാപകമായ തോതിൽ തന്നെ വെള്ളം ഉയരുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ്. നേരത്തെ തന്നെ ഈ ജില്ലകളിലേക്കൊക്കെ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അലേർട്ടുകളെല്ലാം തന്നെ നൽകിയിരുന്നു. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ വലിയ തോതിലുള്ള ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് അവയ്ക്ക് സഞ്ചാരികൾ പ്രവേശിക്കുന്നത് നിരോധിക്കുകയോ അത്തരത്തിലുള്ള ഇടപ അത്തരത്തിലുള്ള നിരോധന നടപടികളിലേക്കൊന്നും ഭരണകൂടം കടന്നിരുന്നില്ല. പക്ഷേ വളരെ വേഗത്തിലാണ്, അതൊരു ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു അശ്വിൻ അവിടെ എത്തിയിരുന്നത്. തിരുനെൽവേലി സ്വദേശിയാണ്, പതിനേഴ് വയസ്സുണ്ട്. ഈ വെള്ളച്ചാട്ടം വളരെ വേഗത്തിൽ വെള്ളം വന്നപ്പോൾ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ശ്രമമായിരുന്നു. ആ ആ രക്ഷപ്പെടാൻ ഓടുന്നതിനിടെയാണ് വെള്ളത്തിൽ പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് അല്പം മാറിയാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അഗ്നിരക്ഷാസേനയും പോലീസും ഒക്കെ ആ സമയം മുതൽ തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നും കുറച്ച് അല്പം മാറിയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ തുടർന്ന ശക്തമായ മഴ, അത് വനമേഖലയിലും മല മലഞ്ചെരിവുകളിലുമൊക്കെ ധാരാളമായി മഴ പെയ്യുന്നുണ്ട്.
യെസ്,
ഈ മഴയാണ് ഇത്തരം വളരെ വേഗത്തിലൊരു മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവാനുള്ള കാരണമായി എന്തായാലും പ്രാഥമികമായി പറയുന്നത്. ധാരാളം ആളുകൾ, സ്മിത സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ധാരാളം ആളുകൾ അവിടെ ഉണ്ട്. കാരണം അവധി ദിവസങ്ങളാണ്, സ്വാഭാവികമായും സ്കൂൾ അവധി ദിവസങ്ങളാണ്. അപ്പോൾ ആ ധാരാളം ആളുകൾ അവിടെ കുളിക്കാനായൊക്കെ എത്തി, വെള്ളച്ചാട്ടം കാണാനും കുളിക്കാനും ഒക്കെ ആയി എത്തിയിരുന്നു. വലിയ അപകടങ്ങളില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഈ പഴയ കുറ്റാലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ധാരാളമായി വിനോദസഞ്ചാരികൾ എത്തുകയും ചെയ്യുന്നത്.
ശരി മനേഷ്.
എന്തായാലും ഇപ്പോൾ ആ കാണാതായ
തെങ്കാശി പഴയകുറ്റാലം വെള്ളച്ചാട്ടത്തിൽ കാണാതായ പതിനേഴ് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. തിരുനെൽവേലി സ്വദേശി അശ്വിനാണ് മരിച്ചത്. മനേഷ് മൂർത്തി വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുകയായിരുന്നു. പത്തനംതിട്ടയിൽ പമ്പയ്ക്കും ചാലക്കയത്തിനുമിടയിൽ കാറ് കൊക്കയിലേക്ക് വീണ അപകടം. രണ്ടുപേർക്ക് സാരമായി പരുക്കേറ്റു. ആറുപേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പരുക്കേറ്റവരെ പമ്പ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ പരുക്കേറ്റവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. പക്ഷേ ഇവർ തിരുവനന്തപുരം സ്വദേശികളാണെന്നുള്ള ഒരു പ്രാഥമിക വിവരം സ്മിത ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത് കൊക്കയിലേക്ക് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഏതാണ്ട് നൂറ്റൻപതോളം അടിയോളം താഴ്ചയുണ്ടായിരുന്നു. പക്ഷേ മരത്തിലൊക്കെ ഈ കാർ തങ്ങി നിൽക്കുകയായിരുന്നു. നിരവധി മരങ്ങളൊക്കെ ഉള്ള ഒരു ഉൾക്കാടായിട്ടുള്ള ഒരു പ്രദേശമാണത്, തങ്ങി നിൽക്കുകയായിരുന്നു. എന്തായാലും ഈ രണ്ടു പേർക്ക് കൈക്ക് ചെറിയ പൊട്ടലടക്കമുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ജീവന് ഭീഷണിയൊന്നും നിലവിലില്ല. അങ്ങനെയാണ് പമ്പ ആശുപത്രിയിലേക്ക് നേരെ കൊണ്ടുപോയത്. ഇവരെ ഉടൻ തന്നെ ഒന്നില്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കോ മാറ്റുമെന്ന് അറിയുന്നുണ്ട്. കാര്യമായ പരിക്കുകളില്ല. ഇവരുടെ പേര് വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാനാകും. എന്തായാലും വൻ അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. നാട്ടുകാരും പോലീസും അടക്കം ഫയർഫോഴ്സും അടക്കമുള്ള സംഘങ്ങളെത്തി ഇവിടെ ഇവരെ ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. കാർ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. സ്മിത.
ശരി ശ്രീജിത്ത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയായിരുന്നു. ഇനി ഇപ്പോഴത്തെ കാലാവസ്ഥയിലേക്ക്.
ഇപ്പോഴത്തെ കാലാവസ്ഥ സമർപ്പിക്കുന്നത് Berger Paints, hundred years of trust.
ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.